യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അച്ഛൻ എന്താണെന്ന് പറയാനുള്ളത്?
ഇന്നലെ രാവിലെ ഒരു എട്ടര മണിയായപ്പോൾ ഈ പറഞ്ഞ ആള് ഇവിടെ വന്നു. ഇവിടെ വന്ന് പിതാവിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് ഞാൻ നേരത്തെ അവൈലബിൾ അല്ലായിരുന്നു. കാരണം വെളുപ്പിനാണ് ഒരു വലിയ യാത്ര കഴിഞ്ഞിട്ട് പിതാവ് എത്തിയത്. ഞാൻ പറഞ്ഞു കുറച്ചു നേരം ഇവിടെ ഇരിക്കുകയും പിതാവ് എഴുന്നേൽക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞു. എന്നിട്ട് പത്ത് മണിയായപ്പോൾ പിതാവിൻ്റെ പത്ത് പത്തരയായപ്പോൾ പിതാവിൻ്റെ ഓഫീസിലേക്ക് ഇയാൾ പോയി. പോയി അവിടെ ചെന്ന് എന്തൊക്കെയാണ് പിതാവിനോട് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് പിതാവ് നേരത്തെ എൻ്റെ അടുത്തേക്ക് ഓഫീസിലേക്ക് അയച്ചു. അങ്ങനെ ഇവിടെ വന്നിരുന്നു. ഓഫീസിലിരുന്ന് അയാൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ മറ്റു കാര്യങ്ങളൊന്നും വലിയ കഴമ്പില്ല എന്ന് കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതൊന്നും ഇവിടെ നിങ്ങളോടിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചേട്ടൻ പറയുന്ന പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു സഹായം തരാം. അത് ഞാൻ ഇപ്പോൾ ഒരു ആയിരം രൂപ അയാൾക്ക് എഴുതിയിട്ട് വൗച്ചർ ഒപ്പിടാൻ പറഞ്ഞു, കൊടുത്തു. ആ വൗച്ചർ ഒപ്പിടാതെയാണ് പെട്ടെന്ന് അദ്ദേഹം വന്നോ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പെരുമാറാൻ തുടങ്ങിയത്. അത് ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൽ അത് വലിയ അപകടകരമായി മാറിയില്ല എന്നുള്ളതാണ് വസ്തുത. സീരിയസ് ആകുമായിരുന്നു, കാരണം പുള്ളി പലതവണ കുത്തി. അപ്പൊ ഞാൻ കൈകൊണ്ടൊക്കെ ഞാൻ തടഞ്ഞു. അതിനിടയിൽ ഞാൻ പിന്നെ ഒച്ചയിട്ടപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വൈദികർ ഓടി വന്നു. അപ്പോൾ തടഞ്ഞ് അങ്ങനെ പോയത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇന്നലെ കുറച്ച് ഗൗരവതരമായ മുറിവുകൾ ഉണ്ടാകുമായിരുന്നു. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഒരു ദൈവിക സംരക്ഷണത്തിൽ പൂർണ്ണമായിട്ടത് രക്ഷപ്പെട്ടത്. ഈ തടഞ്ഞപ്പോൾ കൈക്ക് ചെറിയൊരു മുറിവുണ്ടായി, ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലും മുറിവുണ്ടായി. പിന്നെ വയറിലൊക്കെ ചില സ്ഥലത്ത് തൊലി പോയി, ഒരു ചെറിയ കട്ട് വയറിനുണ്ട്, ഒരു സാരമായ കട്ടല്ല. അതങ്ങനെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായി പോയത്. ഇതാണ് ഇന്നലെ സംഭവിച്ചത്.